ഗവർണറുമായുള്ള എല്ലാ പോരാട്ടങ്ങളും അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി PinarayiVijayan. രാജ്ഭവന്റെ പ്രവർത്തനങ്ങൾക്കായി ഗവർണർക്ക് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക തുക അനുവദിച്ചതോടൊപ്പം കാലിക്കറ്റ് വൈസ് ചാൻസലർ നിയമനത്തിൽ സർവകലാശാല പ്രതിനിധിയെ നൽകിയും സൗഹൃദം ഉറപ്പിച്ച് PinarayiVijayan. Governor Rajendra Arlekar കൈക്കൊണ്ട BJP അനുകൂല നിലപാടുകൾക്കെതിരെ CPIയും ഇടത് യുവജന സംഘടനകളും പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഭാരതാംബ വിഷയം പോലുള്ള രാഷ്ട്രീയ നിലപാടുകളിൽ രാജ്ഭവനുമായി ഇടതു സർക്കാർ നിരന്തരം നടത്തി വന്നിരുന്ന പോരാട്ടമാണ് PinarayiVijayan അവസാനിപ്പിക്കുന്നത്. സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിൽ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് RajBhavan സർക്കാർ കഴിഞ്ഞ ദിവസം അധിക ഫണ്ട് അനുവദിച്ചത്. 25 ലക്ഷം രൂപയുടെ അധിക ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ധനവകുപ്പ് അനുവദിച്ചത്. 2025-26 RajBhavan 25 ലക്ഷം രൂപ ബജറ്റ് വിഹിതം വകയിരുത്തിയിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ 25 ലക്ഷം രൂപ കൂടി അധികമായി അനുവദിച്ചിരിക്കുന്നത്. 2023-24 16.25 ലക്ഷം രൂപയായിരുന്നു RajBhavan നൽകിയിരുന്നത്. ഇപ്പോൾ അത് 3 ഇരട്ടിയിലധികമായി വർദ്ധിച്ച 50 ലക്ഷമായി ഉയരുകയാണ്. ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഓഗസ്റ്റ് 18-ന് പണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഈ സാമ്പത്തിക വർഷം രാജ്ഭവന്റെ ചെലവുകൾക്ക് 13.94 കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയത്. Governor രാജേന്ദ്ര ആർലേക്കറുടെ ഔദ്യോഗിക വാഹനമായ മെഴ്സിഡസ് ബെൻസ് കാറിന്റെ അറ്റകുറ്റപ്പണികൾക്കായി 5 ലക്ഷം രൂപ അധികമായി ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞയാഴ്ച അനുമതി നൽകിയിരുന്നു. അപകടത്തെ തുടർന്നുണ്ടായ കേടുപാടുകൾ പരിഹരിക്കുന്നതിനാണ് തുക അനുവദിച്ചത്. നിലവിലുള്ള സാമ്പത്തിക നിയന്ത്രണ ഉത്തരവുകളിൽ ഇളവ് നൽകിയാണ് തുക അനുവദിച്ചത്. ബെൻസ് കാറിന് ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ അധിക ചെലവ്. നിലവിലെ സാമ്പത്തിക വർഷം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സേവിങ്സ് വഴി ഈ അധിക ചെലവ് ക്രമപ്പെടുത്താൻ ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റിനോട് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. Governor രാജേന്ദ്ര ആർലേക്കർ ചുമതല ഏറ്റെടുത്തത് മുതൽ സർക്കാരുമായി ഇടഞ്ഞാണ് മുന്നോട്ട് നീങ്ങിയിരുന്നത്. ഗവർണറുടെ പരിപാടി ബഹിഷ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളും ഇതിനിടെ ഉണ്ടായി. പോര് തുടരുന്നതിനിടെ ഗവർണറുടെ അധികാരപരിധി സംബന്ധിച്ച് വിശദീകരിക്കുന്ന പാഠഭാഗവുമായി സ്കൂൾ പുസ്തകം വരെ സർക്കാർ പുറത്തിറക്കിയിരുന്നു. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകാതിരുന്ന CPM പ്രതിനിധിയെ നൽകാൻ തീരുമാനിച്ചിരുന്നു. അതോടെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് RajBhavan വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. സർവകലാശാല സെർച്ച് കമ്മിറ്റികളിലേക്ക് സർക്കാർ പ്രതിനിധിയെ നൽകാത്തതിനാൽ വൈസ് ചാൻസലർ നിയമനങ്ങൾ കഴിഞ്ഞ 2 വർഷമായി നിലച്ചിരിക്കുകയാണ്. ഒരു സർവകലാശാല ഒഴികെ മറ്റ് 13 സർവകലാശാലകളിലും താൽക്കാലിക വൈസ് ചാൻസലർമാരാണ് ഇപ്പോഴുള്ളത്. Governor സർക്കാർ പോര് സർവകലാശാലകളുടെ പ്രവർത്തനത്തെയാണ് പ്രധാനമായും ബാധിച്ചിരുന്നത്. അനുരഞ്ജന നീക്കങ്ങളിലൂടെ ഇനിയൊരു പോരാട്ടത്തിനില്ലെന്ന് സന്ദേശമാണ് PinarayiVijayan നൽകുന്നത്.